ദോഹയിൽ തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഖത്തർ എഞ്ചിനീയേഴ്സ് സമ്മിറ്റ് ക്വസ്റ്റ് സമാപിച്ചു. പ്രൊജക്ട് മാനേജ്മെന്റിൽ നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളാണ് സമ്മിറ്റ് ചർച്ച ചെയ്തത്. ഇരുന്നൂറ്റൻപതിലേറെ എഞ്ചിനീയർമാർ പങ്കെടുത്തു.
പ്രോജക്റ്റുകളുടെ നിർവഹണത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് സമ്മിറ്റ് അഭിപ്രായപ്പെട്ടു. എ ഐയുടെ അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ എഞ്ചിനീയറിംഗ് സമൂഹം മുമ്പോട്ട് വരേണ്ടതുണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ഉൾക്കാഴ്ച നിറഞ്ഞതായിരുന്നു സെഷനുകളെന്ന് പങ്കെടുത്തവർ പ്രതികരിച്ചു.
I ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ള കൂടുതൽ ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ നമുക്ക് ഇന്ന് സെഷനിൽ നമ്മൾ സ്പീക്കേഴ്സ് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞ്.
കൺസ്ട്രക്ഷൻ ഫീൽഡിൽ എ ഐ എന്ന് വെച്ചിട്ടുള്ളത് വളരെ കുറവായിട്ട് കേട്ട് വരുന്ന ഒരു സാധനമാണ്. ഈ കോൺഫറൻസ് കഴിഞ്ഞോടെ അതിൻ്റെ ഒരു ഇത് ഫുൾ മാറി കിട്ടി. എ ഐ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നന്നായിട്ട് കൺസ്ട്രക്ഷൻ ഫീൽഡ് ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്.
എഞ്ചിനീയറിംഗ് മേഖലയിൽ ഇതൊരു തുടക്കം മാത്രമാണ് എന്നായിരുന്നു സംഘാടകരുടെ പ്രതികരണം.
പാർട്ടിസിപ്പൻസിന് എല്ലാവർക്കും ഒരു ഇൻസൈറ്റ് കൊടുക്കാൻ ഇതുകൊണ്ട് കഴിഞ്ഞു. ഇത് തുടക്കം മാത്രമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അറിയില്ലായിരുന്ന ഒരു മേഖലയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു. ഇനി മുമ്പോട്ട് നമ്മൾ ഇതിലെ ഇംപ്ലിമെൻറ്റേഷനിലോട്ട് പോകുന്നു.
കാലിഫോർണിയ ആസ്ഥാനമായ ടൈ O A I C E O doctor Saurabh Mishra, Infopark C E O Sushant Kurunthil, Microsoft Middle East and Africa A I Apps Regional Director Shijaz Abdulla Abdul Kareem തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. പ്രോജക്ട് മാനേജ്മെന്റിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളും അവസരങ്ങളും വളരെ വിശദമായി ചർച്ച ചെയ്യുന്നൊരു സമ്മിറ്റായിരുന്നു ക്വസ്റ്റിൻ്റേത്. ദോഹയിൽ നിന്നും അഷ്റഫ് ഓമശ്ശേരിക്കൊപ്പം അബ്ബാസ് മുഹമ്മദ്, മീഡിയ വൺ.